ടെസ്റ്റിനുള്ള രേഖകൾ ഡ്രൈവിംഗ് സ്കൂളുകാർ നൽകാതിരുന്നാൽ അവ അപേക്ഷകന് വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഡൗൺലോഡ് ചെയ്ത രേഖകളുമായി സ്വന്തം നിലയിൽ ക്രമീകരിച്ച വാഹനത്തിൽ ടെസ്റ്റ് ഗ്രൗണ്ടിലെത്തിയാൽ ടെസ്റ്റിൽ പങ്കെടുക്കാമെന്ന് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ പറഞ്ഞു.
അപ- അപേക്ഷകന് പിന്നെ ഡ്രൈവിംഗ് ടെസ്റ്റിന് വരുന്ന സമയത്ത് ലേണേഴ്സ് ലൈസൻസിന്റെ പ്രിന്റ് ഔട്ട് വേണം. ഡ്രൈവിംഗ് ടെസ്റ്റ് ഷീറ്റും അദ്ദേഹം ഡൗൺലോഡ് ചെയ്ത് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ പരിവാഹൻ സേവാ സാരഥി എന്ന് പറയുന്ന സൈറ്റ് വഴി അത് ആപ്ലിക്കേഷൻ നമ്പർ രജിസ്റ്റേർഡ് മൊബൈലിൽ അദ്ദേഹത്തിന് ഓൾറെഡി ഉണ്ടാവും. ആദ്യം ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്ത സമയത്ത് ഈ ആപ്ലിക്കേഷൻ നമ്പർ അദ്ദേഹത്തിന് മൊബൈലിൽ എസ് എം എസ് ആയിട്ട് എത്തുന്നതാണ്. അപ്പോൾ ആ ആപ്ലിക്കേഷൻ നമ്പർ ഉപയോഗിച്ച് അദ്ദേഹത്തിന് വീണ്ടും ലേണേഴ്സ് ലൈസൻസ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതോടൊപ്പം തന്നെ ടെസ്റ്റ് സ്ലോട്ട് ബുക്ക് ചെയ്ത പ്രൊവിഷണൽ അപ്പോയിൻമെന്റ് ലെറ്ററും അത് അതോടൊപ്പം തന്നെ test sheet, D L C എന്ന് പറയുന്ന ടെസ്റ്റ് ഷീറ്റും അദ്ദേഹത്തിന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ആ മൂന്ന് ഈ മൂന്ന് പേപ്പറുകൾ മാത്രമായിട്ട് അദ്ദേഹം ഡ്രൈവ് ടെസ്റ്റ് വന്നാൽ മതി. ഈ പേപ്പറുകൾ ഏത് സമയത്തും നമുക്ക് സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അദ്ദേഹത്തിന് ഡ്രൈവിംഗ് സ്കൂൾ വാഹനം ഓ- വേണമെന്നില്ല. സ്വന്തമായി വാഹനമുള്ളവരോ അല്ലെങ്കിൽ മറ്റു വാഹനങ്ങൾ, സ്യൂട്ടബിൾ ആയിട്ടുള്ള വാഹനങ്ങൾ, എല്ലാ വാഹനത്തിന്റെ കൊണ്ടുവരുന്ന വാഹനത്തിന്റെ റെക്കോർഡ്സ് കറണ്ടായിരിക്കും. ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള എല്ലാ രേഖകളും കറണ്ടായിരിക്കും.